ഇനി നമുക്ക് മൂന്നാമത്തെ ഫിൽറ്ററിൻ്റെ cleaning ആണ്. ഇത് മാസത്തിൽ 2 തവണ ചെയ്താൽ മതി. ഇതെപ്പോഴും ഓർമ്മ വെച്ച് വയ്ക്കുക. ഒന്നാമത്തെ ഫിൽറ്റർ ഇരിക്കുന്ന പോലെ ഒന്നാമത്തെ ഫിൽറ്റർ ഫിൽറ്റർ മോഡും രണ്ടാമത്തെ ഫിൽറ്റർ ഫിൽറ്റർ മോഡും. മൂന്നാമത്തെ ഫിൽറ്ററിൽ അങ്ങനെയല്ല വെക്കേണ്ടത്. ഈ സർവീസ് മോഡെന്ന് പറഞ്ഞ മോഡിലാണ് വെക്കേണ്ടത്. ഈ പൊസിഷൻ നോക്കി വയ്ക്കുക. ഈ softner ചെയ്യുന്ന സമയത്ത് തലേ ദിവസമേ ഒരു 10 കിലോ കല്ലുപ്പ് മേടിച്ച് ഈ ബാരലിട്ട് നിറച്ച് വെക്കുക. എന്നിട്ട് ബാരലിൻ്റെ ഇവിടുത്തെ ഈ വെട്ട് വരെ വെള്ളം നിറയ്ക്കുക. മുകളിലത്തെ വെള്ളം നിറച്ച ശേഷം കല്ലുപ്പ് ഇളക്കി കൊടുക്കുക. പിറ്റേ ദിവസം ആകുമ്പോൾ ഈ കല്ലുപ്പ് മൊത്തം അലിയും. അലിഞ്ഞതിന് ശേഷം ഇവിടെ വന്നിട്ട് മോട്ടർ ഓട്ടോമാറ്റിക് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം സർവീസ് മോഡിൽ നിന്നും മാറ്റി വലത്തേക്ക് ഇറക്കി റീജനറേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷനിലിടുക, ഓപ്ഷൻ 2. എന്നിട്ട് പുറകിലത്തെ ആ മഞ്ഞ വാൽവ് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. മഞ്ഞ വാൽവ് ഓപ്പൺ ചെയ്ത് അതിനുശേഷം മോട്ടർ പോയി ഓൺ ചെയ്യുക. മോട്ടർ ഓൺ ചെയ്യുമ്പം ഇതിനകത്തുള്ള വെള്ളം സക്ക് ചെയ്തെടുക്കാൻ തുടങ്ങും. ഇതൊരു 5 മിനിറ്റോളം എടുക്കും. ഇത് ഈ ലെവലിൽ നിന്നും, ഈ മുകളിലത്തെ ലെവലിൽ നിന്നും താഴത്തെ ലെവൽ വരെ, താഴെ എവിടെ ലെവലുണ്ട് അത്രയും ലെവൽ വരെ പോകുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇതൊരു 10 മിനിറ്റുള്ള പ്രൊസീജിയറാണ്. 10 മിനിറ്റ് ഇത് ഈ പ്രൊസീജിയർ ചെയ്തുകൊണ്ടിരിക്കണം. 10 മിനിറ്റ് ആകുമ്പം ഈ ട്യൂബിലൂടെ വെള്ളം പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. ആ 10 മിനിറ്റ് ആ വെള്ളം പുറത്തേക്ക് പോയതിന് ശേഷം മോട്ടർ പോയി ഓഫ് ചെയ്യുക. മോട്ടർ ഓഫ് ചെയ്തിട്ട് ആദ്യം പുറകിലടച്ച തുറന്ന വാൽവ് അടയ്ക്കുക. എന്നിട്ട് ഈ രണ്ടാമത്തെ ഓപ്ഷനിൽ നിന്ന് മാറ്റി മൂന്നാമത്തെ ഓപ്ഷനിലിടുക, റിൻസ്. എന്നിട്ട് ഈ പ്ലേ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. വീണ്ടും മോട്ടർ ഓൺ ചെയ്ത് 10 മിനിറ്റ് ഈ വെള്ളം പുറത്തേക്ക് ഒഴുക്കി കളയുക. മോട്ടർ ഓൺ ചെയ്ത് 10 മിനിറ്റ് ഈ വെള്ളം പുറത്തേക്ക് പോയതിന് ശേഷം ജസ്റ്റ് ഒന്ന് നോക്കുക, ഉപ്പിൻ്റെ അംശം എന്തെങ്കിലും അതിൽ വരുന്നുണ്ടോയെന്ന് വെള്ളത്തിൽ, ഈ വരുന്ന വെള്ളത്തിൽ, ഈ ട്യൂബിൽ ഉണ്ടെങ്കിൽ ഒരു 2-3 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യുക. വരത്തില്ല, 100% വരത്തില്ല. 10 മിനിറ്റ് ഈ വെള്ളം പുറത്തേക്ക് പോയതിന് ശേഷം വീണ്ടും മോട്ടറിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് വീണ്ടും പഴയതുപോലെ വലത്തേക്ക് ഇറക്കി സർവീസ് മോഡിലിടുക. എന്നിട്ട് ഈ പ്ലേ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഈ പ്രൊസീജിയർ സോഫ്റ്റ്നറിന് മാത്രമേ ഉള്ളൂ. ഈ softner നമുക്കൊരു മാസത്തിൽ 2 തവണ ചെയ്താൽ മതി. ഒരു 15 ദിവസം, 12 to 15 ദിവസം ആകുമ്പോൾ ഇത് കൃത്യമായിട്ട് ചെയ്യണം. 15 ദിവസമാണ് അതിൻ്റെ മാക്സിമം ചെയ്യുക. ബാക്കി രണ്ടും വീക്കിലി ചെയ്യുക. എന്തെങ്കിലും സംശയം തോന്നുവാണെങ്കിൽ ഞങ്ങൾ നമ്പർ സ്റ്റിക്കറിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. എന്നിട്ട് മോട്ടർ ഓട്ടോയിലേക്ക് മാറ്റിയിടാനും മറക്കരുത്.